ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് കാണാം.
binisha കണ്ട ഭയങ്കര എനർജി ആയിട്ട് നിൽക്കണ. ഒരാ
ഇന്നാണ് ഗൈസ് ഞാൻ എനർജി, ഇന്നലെ ഇന്നലെ മുതലാണ് എനിക്ക് ഇച്ചിരി എനർജി വന്നത് ഗൈസ്. അത്
ഒരാഴ്ചയായി ഞങ്ങൾ ആകെ ഒരു ടെൻഷനിലായിരുന്നു, ഒന്നും പറയണ്ട. നമ്മുടെ ചാനലിന് പ്രോബ്ലം വന്നു, അതേപോലെ തന്നെ പപ്പ ഹോസ്പിറ്റലായിരുന്നു. ഭയങ്കരമായിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അലച്ചിലും ഓട്ടവും കാര്യങ്ങളൊക്കെ ആയിട്ട് നിവർന്ന് നിന്നിട്ടില്ല. പക്ഷെ ഞങ്ങൾ ആകെ ഡൗൺ ആയിട്ട് നമ്മൾ നമ്മളെ ഒരു കൈ പിടിച്ച് എല്ലാ കാര്യത്തിലും ഓടി നടന്ന് അനൂപും അനൂപേട്ടന്റെ ഫാമിലിയും ആയിരുന്നു കേട്ടോ കൂടെ ഉണ്ടായത്.
അതെ,
അതായത് എല്ലാ കാര്യത്തിലും ഹോസ്പിറ്റൽ കേസാണെങ്കിലും നമുക്ക് വന്ന ബുദ്ധിമുട്ടാണെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പോലീസ് സ്റ്റേഷനിൽ പോകേണ്ട കേസോ സൈബർ സെല്ലിൽ പോകേണ്ട കേസിനോ എല്ലാത്തിനും അനൂപേട്ടൻ ഓടി നടന്ന് നിന്ന് ചെയ്ത് എല്ലാമായി ഇപ്പോഴാണ് ഒന്ന് എനർജിയും കാര്യങ്ങളൊക്കെ വന്നത്.
നമ്മുടെ ചാനലിൽ വന്ന പ്രശ്നം അതെ പോവാനും അതെ
അതായത് സൈബർ സെല്ലിൽ പോയപ്പോ അവർക്കൊന്നും തന്നെ ചെയ്യാൻ പറ്റില്ല എന്നുള്ള സ്ഥിതി.
ഞാൻ നിങ്ങളുടെ ചാനൽ ഡിലീറ്റ് ചെയ്ത് തരാന്നാ പറഞ്ഞത്. ഞങ്ങള് ശരിക്കും പറഞ്ഞാൽ അപ്പോഴും ഡൗൺ ആയി. ഞങ്ങൾ ഇനി എന്ത് ചെയ്യും, ചാനൽ ഇത്രയും വീഡിയോസ് ദൈവമേ, അത് ആയിരത്തി അതെ അത്ര
ഒന്നും രണ്ടും അല്ല, ആയിരത്തി അഞ്ഞൂറ് പോസ്റ്റോളം നമ്മുടെ മിസ്സായി. അതിനെക്കുറിച്ച് നമ്മൾ എന്തായാലും ഡീറ്റെയിൽസ് ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ ഗൈസ്.
എന്തായാലും അത് ഡീറ്റെയിൽ ആയിട്ട്. അതെ,
അതിന്റെ ഡീറ്റെയിൽസ് വീഡിയോസ് ആരും ഇനി ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടില്ല. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമ്മ വെഡിങ് ആനിവേഴ്സറി ആഘോഷിച്ച്
ഇന്നത്തെ അതെ ഇന്നത്തെ സ്പെഷ്യൽ എന്താന്ന് വെച്ചാൽ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആണ് ഗൈസ്. വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പം വെഡിങ് ആനിവേഴ്സറി ഞങ്ങൾ ആഘോഷിക്കുന്നില്ല, ആരെയും വിളിച്ചില്ല. അതായത് ഞങ്ങളൊരു അല്ലെ തലേ ദിവസം വരെ നാലാം തീയതി വരെ ഞങ്ങള് ആരെയും വിളിക്കണ്ടിച്ചായി വേണ്ട എന്തിനാണ് എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് അതിന്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കണായിരുന്നു. പിന്നെ അന്ന് രാത്രി ആയപ്പോഴത്തേക്കും അല്ലെ
അന്ന് രാത്രി ഒരു സർപ്രൈസ് ആയിട്ട് അനൂപേട്ടൻ ഫാമിലി കൂടി വന്നൊരു കേക്ക് മുറിച്ച് ജെഫ്നെയൊക്കെ ഇവിടെ എത്തി.
കേക്ക് മുറിച്ച്. അതെ, ജഫ്നൊക്കെ മാറ്റർ അറിയായിരുന്നു.
പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ മാറ്റർ അറിയായിരുന്നു
അപ്പൊ അവർക്കും ഒരു ഇതായിരുന്നു വെച്ചാൽ അത്രയും നമ്മൾ ഇത്രയും ഇതൊക്കെ ആയിട്ട് ഈ ചാനലിന്റെ കാര്യം ഇത് ബുദ്ധിമുട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് അവർക്കും ഒരു വിഷമമായിട്ട് അവര് നമ്മളെ ആശ്വസിപ്പിക്കാൻ വേണ്ടിട്ട് മെയിനായിട്ട് എത്തിയതാണ്.
പപ്പ. പിന്നെ അതേപോലെ തന്നെ നമ്മള് ടർഫ് ഗ്രൗണ്ടിൽ വെച്ചല്ലേ നമ്മൾ പേരൻസ് എല്ലാവരും കൂടി ടർഫ് ഗ്രൗണ്ടിൽ വെച്ചൊരു കേക്ക് മുറിച്ചിട്ട് അതൊക്കെ ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നതാണ്.
അതെ അതെ,
അപ്പൊ അതും വളരെ സന്തോഷമായി. ഒരു കേക്ക് മുറിക്കേണ്ട സ്ഥാനത്ത് നമ്മള്
മൂന്ന് കേക്ക് മുറിച്ച് ഞങ്ങള്. ഇനി ഒരു കേക്ക് കൂടി ഞങ്ങക്ക് മുറിക്കാനുണ്ട്.
അതെ.
അത് മതി.
അപ്പൊ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി എന്തായാലും നിങ്ങളൊന്ന് കണ്ടിട്ട് വാ. അതെ,
അഞ്ചാമത്തെ
അഞ്ചാമത്തെ നാലും
അല്ലേ? എല്ലാ കേക്കിലും നടുക്ക് കയറി നിക്കണേ.
മൂന്നാമത്തെ കേക്ക് മുറിയാണ് നിന്ന് അല്ലേ?
അതെ, അഞ്ചാമത്തെ വെഡിങ് ആനിവേഴ്സറി, പക്ഷെ മൂന്നാമത്തെ കേക്ക് മുറി.
ആ കൊച്ചിനെ ഇങ്ങനെ വിട്ടേ, എല്ലാത്തിനും ഉണ്ട്.
അല്ലത് എല്ലാ കേക്കിന്റെ അത് നടുക്കോ നിൽക്കും.
ഫസ്റ്റ് പീസ് വേണത്.
അതെ, കട്ട് ചെയ്യുമ്പോ കിട്ടണ എനിക്ക് വേണോ അല്ലേ?
വലിയ കേക്കല്ലേ? ആ അപ്പൊ പിന്നെ അതായത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആണ്
എന്തെങ്കിലും പറഞ്ഞിട്ടൊക്കെ മുറിക്ക്,
എന്തെങ്കിലും
നമുക്ക് ഈ കേക്ക്
എന്തെങ്കിലും
പറ, എന്തെങ്കിലും പറ,
തന്നത്.
എന്തെങ്കിലും പറഞ്ഞിട്ട് മുറിക്ക്.
എന്തെങ്കിലും പറ.
ജോയ്സി എന്ന് പറയുന്ന ഒരു ചേച്ചിയാണ് നമുക്ക് കേക്ക് തന്നത്. അപ്പൊ ചേച്ചിക്ക് എന്തായാലും നിങ്ങൾക്ക് thanks ഉണ്ട്. ഞാൻ ആ ചേച്ചിയുടെ അടുത്ത് കേക്ക് വാങ്ങിയതാണ്. അപ്പൊ ചേച്ചിയോട് കാശൊന്നും വേണ്ട, എന്റെ ഒരു സന്തോഷത്തിന് വന്നാണെന്ന് പറഞ്ഞു.
പിന്നെ ഇന്നലെ നമുക്ക് കേക്ക് സർപ്രൈസ് ആയിട്ട് വന്ന ഒരാളാണ്.
അതെ അതെ, രാത്രി പന്ത്രണ്ട് മണിക്ക് വന്ന ആൾക്കാരാണ് ഇവര്.
അതുപോലെ തന്നെ ഞങ്ങൾക്ക് സർപ്രൈസ് ആയിട്ട് ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് കൊണ്ടുവന്ന ആളാണ് മമ്മി. ഇതേ മമ്മി അന്ന് സർപ്രൈസ് ആയിട്ടല്ലേ വന്നത് ഇരുപത്തൊന്ന് തീയതി.
അതെ,
അപ്പൊ എന്തായാലും ഞങ്ങൾ
ഒന്ന് മുറിക്കുമല്ലേ?
ഒന്നും തരാണ്ട് വന്ന ആൾക്കാർ ഞങ്ങളാണ് കേട്ടോ.
ഞങ്ങക്ക് അല്ലേ?
കേക്ക് കട്ട് ചെയ്യാൻ ആളെ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ.
പിന്നെന്താ?
Happy wedding anniversary, happy wedding anniversary.
ഇഷ്ടമല്ല, വൈറ്റ് വെള്ള ബ്ലാക്ക് ആണെങ്കിൽ ഇഷ്ടമുള്ളത്. അപ്പൊ അടുത്ത പ്രാവശ്യം ഞങ്ങള്
എന്തായാലും രണ്ടുപേരും അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തോ.
ആളെ കേക്ക് കട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി നിങ്ങ എന്താ
അപ്പൊ ഞങ്ങൾ മധുരം വെപ്പ് ഞങ്ങള്
ഏ കൊടുത്തോ കൊടുത്തോ.
ഇനി രണ്ട് വാക്ക് രണ്ടുപേരും.
രണ്ടു ഇപ്രാവശ്യം
അതെ
രണ്ട് വാക്ക് ഞങ്ങൾ എന്ത് കഴിയുമ്പോ ഫുഡ്
ആ രണ്ടു വാക്ക് പറ.
അഞ്ചു
കഴിക്കും.
ഏ അതല്ല, അഞ്ചു വർഷത്തെ
വർഷത്തെ അഞ്ചു വർഷത്തെ
അതല്ല അതല്ല,
എക്സ്പീരിയൻസ് രണ്ടുപേരും
എക്സ്പീരിയൻസ് ഒന്ന്
പറ പറ പറ
ആ
എന്നൊക്കെ കയ്യടാ.
പോരട്ടെ. ഉം, പറ പറ
പറ പറ.
അഞ്ചു വർഷം എന്ന് പറയുന്നത് ഇപ്പൊ എന്താ പറയാ, എന്റെ ലൈഫിൽ കിട്ടുന്ന ഏറ്റവും ബെസ്റ്റ് ഒരു പാർട്ട്ണറായിരുന്നു.
അഞ്ചു വർഷം.
എന്റെ ലൈഫിൽ കുറെ മാറ്റങ്ങൾ കൊണ്ടുവന്നത് ഇയാൾ തന്നെയാണ്.
അടുത്തത് പിന്നെ ആ
ഇനി അടുത്ത തവണ നീ പറഞ്ഞോ.
പറഞ്ഞോ.
എനിക്ക് തന്നെ പറയാനുള്ളൂ. ഈ ചേട്ടനൂടെ അടിപൊളിയാണ് അല്ലേ?
തള്ളിക്കോ.
അതെ.
അത് binisha കണ്ടാ തന്നെ അറിയാം.
അപ്പൊ ദേ മമ്മീനെ
പഴയ പോലെ കുനിയാണ്.
മമ്മിക്ക്
ഞാൻ ചെറിയൊരു ജിംനാസിയാണ് ഇപ്പൊ.
പ്രഗ്നന്റ് ആയിട്ട് ഇരിക്കണ.
മമ്മിക്ക് കയ്യില്ലടാ, മമ്മിയുടെ കൈ വേദനടാ.
ആ മമ്മിക്ക്
അതാണ് വീഡിയോ ഒന്നും കാണാൻ പറ്റാത്തത്.
ഇത് നമ്മുടെ അനൂപന്റെ വൈഫ്, അതുപോലെ തന്നെ അവരാ ആനന്ദും മോളും ആണ് ട്ടാ. ഇവരാണ് ഇന്നലെ സർപ്രൈസ് ആയിട്ട് കൊണ്ടുവന്നത് നമുക്ക് ഇന്നലെ കേക്ക്. ഇവൻ നമ്മുടെ കോച്ചിങ് ക്യാമ്പിലുണ്ട്. എന്താണ് കോച്ചിങ് ക്യാമ്പിൽ വരാത്ത മടിയായിട്ട് ആൾക്ക്?
കത്തി
ഏ ആ ദേ നമ്മുടെ രണ്ടുപേരും ഇവിടെ വന്നിട്ടുണ്ട്.
ഇതുകൊണ്ട് കത്തി കാണാനല്ലടാ കേക്ക് മുറിക്കുന്ന.
ഒരാളിപ്പോ ജിമ്മിൽ ഫുൾ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ആയിട്ട് നിൽക്കണാണ്. അമ്മൂനെ കൊണ്ടാണ് കട്ട് ചെയ്യണം. മമ്മിയുടെ കൈക്ക് വെള്ളത്തിന് അമ്മു തന്നെയാണ് കട്ട് ചെയ്യുന്നത്. ഏ അമ്മുന്റെ ഹാപ്പി ബർത്ത്ഡേ.
ഒന്നാമത് മുറിക്കാന്ന് വിചാരിച്ച് നിന്നതാണ്. അപ്പൊ ഹാപ്പി ബർത്ത്ഡേ സപ്പോർട്ട് ചെയ്യാൻ ഹസ്ബൻഡുണ്ട്.
ഇതേ ഒരാളൊരു കസേരയും കൊണ്ട് തന്നെ സ്വന്തമായ ഒരു കസേരയൊക്കെ ഇവിടെ എനിക്കിരിക്കാൻ സീറ്റ് കിട്ടിയില്ലെങ്കിൽ അത് വിചാരിച്ചു പോണേ എടുത്തിട്ട് നിന്നൊക്കെ. നല്ല അടിപൊളി കേക്കാണ്.
എല്ലാവർക്കും കേക്കിന് നല്ല
നല്ല
സൂപ്പറായോട് ഓർഡർ കിട്ടിയിട്ടുണ്ട് മമ്മി അല്ലേ?
സൂപ്പർ കേക്ക്. അപ്പൊ ഇനി ഞങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം ഞങ്ങ ഞാൻ പറയാറുണ്ട് ലേനോട് മേടിക്കാറ്. അപ്പൊ ആള് ബാംഗ്ലൂർക്ക് പഠിക്കാൻ പോയി.
ആ
അപ്പൊ ഇനി ഇവരോട് പറയാം
റോയലും പറയണ്ടേ നല്ല കേക്കായിരുന്നു.
കേക്ക്.
അമ്മ പ്ലേറ്റിൽ പിടിച്ചിരിക്കുന്ന
അമ്മ അമ്മൂനെ മുറിക്കാൻ കൊടുത്തപ്പോ കേക്ക്.
കൊടുക്കരുത്, നമ്മ ഒരാൾക്കും പുറത്ത്.
ആ
സ്റ്റുഡന്റാണ് എനിക്ക് ഗിഫ്റ്റ് കൊണ്ടുവന്ന വെഡിങ് ആനിവേഴ്സറി ആയിട്ട്. നാളെ ടൂറോട്ടൊക്കെ കളിക്കാനുള്ളതാ. ഇപ്പൊ ചെന്നൈയിലൊക്കെ പോയിട്ട് വന്ന് ജിം ചെയ്ത് നിൽക്കുന്ന നേരം.
ചെന്നൈയിൽ പോയിട്ട് ഫസ്റ്റ് കിട്ടിയത്.
ഉം അതൊക്കെ ഉണ്ടായിരുന്നു.
ബീഫ് ബിരിയാണിയാണേ. എല്ലാരും കൊതിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്ന് എല്ലാരും കൂടെ ബീഫ് ബിരിയാണി കഴിക്കും.
ഞാനിത്
ഈ സ്പെഷ്യൽ ഇതൊന്നും കഴിച്ചിട്ടില്ല. Salad, chicken fry, pineapple and pickle.
Photo എടുക്കാൻ വിളിക്കുക.
ആ
ഫോട്ടോ.
നമ്മുടെ ബിരിയാണി ഒക്കെ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. എല്ലാവർക്കും വിളമ്പിക്കൊണ്ടിരിക്കണേട്ടാ. അപ്പൊ ഇതിൽ കൂടെ ഒരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ അതിന്റെ പുറകെ സൈഡിൽ കൂടിയൊക്കെ നടക്കുന്നുണ്ട്. ഏഹ്
ഇപ്പൊ പിടിച്ചിരുത്തി എല്ലാരും ഫോട്ടോ എടുത്തിട്ടിരിക്കണേ. അന്നെ ഞാൻ സെലിബ്രിറ്റി ആണ്, നിനക്ക് ഇപ്പോഴാ തോന്നണേ.
ഞാനൊരു ഫോ ഏ ദേ ബിരിയാണി വന്നിട്ടുണ്ട് സാ. ഏ
ശരി മമ്മി, ഫുഡ് വാർത്തരാം.
ബിരിയാണി
പിന്നെ കഴിച്ചോളൂ തനിയെ.
ആ ചേച്ചി വാരി തന്നാ മതി. അപ്പൊ ദേ ബിരിയാണി വെച്ചിട്ടുണ്ട്. അതിന്റെ ഒപ്പം തന്നെ നമ്മൾ കച്ചമ്പറും പിന്നെ അതേപോലെ തന്നെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഒക്കെ ഉണ്ട് കേട്ടോ, പൈനാപ്പിളും കാര്യങ്ങളൊക്കെ. മമ്മി എങ്ങനെയുണ്ട് ബിരിയാണി? മമ്മി
നല്ലതാ.
നല്ലതാണ്. അതെന്താണ് ആ വീഡിയോയിൽ മാത്രം നല്ലോണം പറയുവോളാ.
അടിപൊളി
മമ്മിയുടെ ഒരു സ്പെഷ്യൽ
ബീഫ് ബിരിയാണിയാണ്.
അതെ, മമ്മി അത് ശ്രദ്ധിച്ചില്ലെന്ന് തോന്നി ക്യാമറ.
മമ്മിയുടെ ബിരിയാണി എല്ലാരും കഴിച്ചു കൊടുക്കണ്ട, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട. എങ്ങനെയുണ്ട് അല്ലേ? അടിപൊളിയാന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി പോണേട്ടാ. ഇവിടെ അനുപേട്ടൻ നൈസായിട്ട് ഇവിടെ സൈഡിൽ നിന്ന് തട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ക്രിക്കറ്റ് കളിയും കണ്ടോണ്ടാണ് തട്ടുന്നത്.
ആരെ ശല്യമില്ലാതെ മാറുന്നത്. പിന്നെ ലിനു അവിടെ
വെഡിങ് ആനിവേഴ്സറി ഒക്കെ കഴിഞ്ഞു. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ട് തിരിഞ്ഞേക്കണം.
അഞ്ചാമത്തെ വെഡിങ് ആനിവേഴ്സറി ഗൈസ്. ഞങ്ങള് ഒന്ന് അഞ്ചാമത്തെ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കണമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് നൈറ്റ് അല്ല, ഫൈവ് ഫൈവ് നൈറ്റ് ആഘോഷിക്കുന്ന വിചാരിച്ചു. സമ്മതിക്കില്ല ഗൈസ്. ഒന്ന് നോക്കിയേ.
ഇത് നോക്കിയേ, അന്തേ ഈ അന്തേവാസികളും
സമ്മതിക്കൂല, ഇവിടെ അങ്ങനെ സമ്മതിക്കൂല. ഒരു കുട്ടികൾക്ക് സമ്മതിക്കൂല.
ഈ അന്തേ ഈ അന്തേവാസികൾ മൂന്നെണ്ണം ഇവിടെ വന്നാ കിടക്കണത് ബെഡ്റൂമിൽ.
പിന്നെ അപ്പുറത്തെ കുറേ ചൂടാണ്. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നു, ഇവിടെ ലേശിയുള്ളൂ.
ആകെ ഒരു ദിവസം മര്യാദ കിടക്കണം എ സിയില്. അത് തണുത്ത് കിടക്കണം. ഒന്നാമത് കൊടുക്കത്ത് ചൂടാണ് അപ്പുറത്തെ റൂമില്.
അവിടെ ചൂടൊന്നുമില്ലല്ലോ. ഇവിടെ നമ്മുടെ അവിടെ നോക്കുമ്പോ ഇവിടെ ഭയങ്കര തണുപ്പല്ലേ?
ഒന്നാമത് ഒന്നാമത് വേറെ കാര്യം, അകത്തും ചൂടാണ്, അടിച്ചേരിയാണ്, ആ റൂമിലും ചൂടാണ്.
അല്ല, നിക്ക് നിക്ക്.
അപ്പൊ പിന്നെ ഞാനിവിടെ വന്ന് കിടന്നുറങ്ങിയത്.
അല്ല അല്ല, ചൂട് പൊതുവെ കുറവാണ്, എന്നാലും ഇന്ന് സമ്മതിക്കൂല.
എന്നാലും ഇന്ന് എന്നാലും ഇന്ന് മര്യാദക്ക് കിടന്ന് ഉറങ്ങട്ടെ ഞങ്ങ.
അപ്പൊ അതേ നമ്മള് വെഡിങ് ആനിവേഴ്സറി.
ഓ, ഇങ്ങനെ കളിക്കാവോ?
അപ്പൊ ഇസ ഇസ അവിടെ നട കിടപ്പുണ്ടിട്ടതാ. പിന്നെ ഞങ്ങൾ ഇവിടെ ഇവിടെ കിടക്കാൻ വേണ്ടിയാണ് വരായിരുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ കേറ്റിയില്ല, ചവിട്ടി പുറത്താക്കി.
എന്നാലും എന്റെ ഫുൾ ബോഡി കാണിക്കാത്തതാണ് ഞാൻ.
അല്ല, എന്നാലും ഇപ്പൊ ഷേ ഷെയിം ഷെയിം പോ.
അപ്പൊ
മനുഷ്യ എല്ലാം കാണും.
അതെ
അപ്പൊ അപ്പൊ
അതെ. പിന്നെ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ അതെ കിട്ടിയിട്ടുണ്ട്.
അല്ലേ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമ്മള് എന്തായാലും കാണിക്കുന്നുണ്ട് കേട്ടോ. ഗിഫ്റ്റ് ഒക്കെ കുറച്ച്
കാണിക്കാം, ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കാണിക്കാം.
എന്തായാലും അടിപൊളിയാവുന്നു. വെഡിങ് ആനിവേഴ്സറി ഒക്കെ സൂപ്പറായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആഘോഷിക്കണമെന്ന് വിചാരിച്ചല്ല, പിന്നെ അല്ലേ
പിന്നെ
ഇതിന് നമ്മള് വിളിക്കാത്ത ഒരു അല്ല വിളിക്കാത്ത ഒരു ഫാമിലി ഗിഫ്റ്റ് ആയിട്ട് വന്നു.
ആഘോഷമല്ല
നമ്മുടെ വെഡിങ് ആനിവേഴ്സറി നൈറ്റ് അനൂപേട്ടന്റെ വക ഒരു കേക്ക്, അക്കാഡമിയുടെ അവിടെ പോയപ്പോഴും പേരൻസിന്റെ ഒരു കേക്ക്.
അതെ ആ അവിടെ വൈകുന്നേരം
ദേ ഒന്നുമില്ലാത്ത വന്ന അന്തേവാസികളാട്ടെ.
ഞങ്ങ പാവപ്പെട്ട പിച്ചക്കാരാണ്.
അങ്ങനെ കുറച്ച് മമ്മി കൊണ്ടുവന്നല്ലേ, മമ്മി കൊണ്ടുവന്ന്
ആ മമ്മി അങ്ങനെ
കേട്ടാ ഞങ്ങൾ പാവപ്പെട്ട.
ആ പാവപ്പെട്ട പിച്ചക്കാരിയാണ് ഈ നടക്കിടക്കണത്.
കൊച്ചിനെ കൊച്ചിനെ
ആ കൊച്ചി കൊച്ചി കൊച്ചിനോട് വരെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടാണ് ഇവിടെ കൊണ്ടുവന്നേക്കണേ ഗൈസ്.
അതെ
അപ്പൊ അതേ ഞങ്ങള് കിടക്കാനുള്ള ഒരു പരിപാടിയായിരുന്നു ഇവിടെ. കിട നമ്മള് കിടക്കാതെ. ഇപ്പൊ ഇവിടെ നമ്മുടെ ഈ റൂമിലാട്ടോ എ സി ഉള്ളത്. അപ്പൊ പിന്നെ അവിടെ ഇത്തിരി ചൂടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങള് പിന്നെ ഇവിടെ തന്നെ വന്നു.
അതെ.
ഇവിടെ ബെഡൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങളിങ്ങനെ കിടക്കണേട്ടാ.
സെറ്റ് ചെയ്ത്.
പിന്നെ മേളിൽ കിടക്കാൻ മൂന്ന് പേര് ഇസ കിടന്ന് കറ ക്ലോക്കാണ് ഗൈസ്, ക്ലോക്ക് ഇവിടെ രണ്ട് സൈഡും അല്ലേ.
അതെ, ഈ ബെഡ് ആ ബെഡ് ആ ബെഡ് മകനോട് ചേർന്ന് കിടക്കുകയാണെങ്കിൽ കിടക്കായിരുന്നു.
ഇസ കിടന്ന് എപ്പോഴാണ് അങ്ങോട്ട് പോണേന്ന് പറയാൻ പറ്റില്ല. അതെ, മതിലിനോട് ചേർന്ന് നടക്കണമെങ്കിൽ ഓക്കെ ആയിരുന്നു. പക്ഷെ പിന്നെ ഇങ്ങോട്ട് ചേർത്തിട്ടാന്ന് വെച്ചാല് ബാത്റൂം എനിക്ക് ഇടക്കിടക്ക് ബാത്റൂമിൽ പോണത് വേറെ.
പിന്നെ പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളെ
ഞങ്ങള്
ആ
ആറാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ് ഇരുപത്തി അഞ്ചാം തീയതി. എല്ലാവരും ഞങ്ങളെ വിഷ് ചെയ്തേക്കണം കേട്ടോ.
അറിയാലോ, മറ്റേ സാരാ അറിയാലോ, ബർത്ത്ഡേ ആണ്, സ്റ്റാറ്റസ് ഇടണം, സ്റ്റോറി ഇടണം, അവസാനം മറക്കല്ലേ.
അതെ
നീ ഇന്ന് ഇന്നത്തെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി കാര്യം ശ്രദ്ധിച്ചായിരുന്ന? ഫുൾ ഫ്രീ പ്രൊമോഷൻ ചെയ്ത ഒരു ഫാമിലിയാണ് ഈ കാണുന്നത്.
യാ
വരുന്നവരും പോണവരും ഒരു ഫ്രീ പ്രൊമോഷൻ അല്ലേ? മമ്മി എന്റെ കൂടെ ഒരു വീഡിയോ എടുക്കും, മമ്മി എന്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കും, മമ്മി കൊളാം എടുക്കും.
വിജയ് ഇതെല്ലാം കൂടെ കൂടെ പോസ്റ്റ് ചെയ്തല്ലേ?
ലിൻസ
ആ ഇതാണ് ആ രേഖ.
പറയാൻ എന്താണ് പറയാനുള്ളത്?
അല്ല, ഇരുപത്തഞ്ചാമത്തെ വെഡിങ് ആനിവേഴ്സറി എന്താണ് ലിൻസ പരിപാടി എന്താ?
പരിപാടി നമ്മ
ഒന്നും ആസൂത്രണം ചെയ്തില്ലല്ലോ.
ഒന്നും ചെയ്തിട്ടില്ല.
അത് ഇത്
ഇനിയൊരു പത്ത് ദിവസം കൂടി ഉണ്ടല്ലോ,
ആ അതിന് എന്നോട് പോയപ്പോ പറഞ്ഞെന്താ പറയുമോ, മൂന്ന് ദിവസത്തിന് മുമ്പ് നമുക്ക് ആലോചിച്ച പോരെ ഇച്ചായെന്ന്.
ഇടത്തേക്ക്
അതെ.
അതായത് ഇരുപത്തഞ്ചിനെന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ടിന് ആലോചിക്കും.
ആലോചിക്കാം.
ആ ഓ ഒപ്പൊ ഉറക്കം വന്നിട്ടാണ്
അപ്പൊ അതേ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷമൊക്കെ ഇങ്ങനെയാണ്. ഞങ്ങൾ എല്ലാവരും ഒരു റൂമിൽ തന്നെ ആയിട്ട് നല്ല ഹാപ്പി ആയിട്ട് ഇവിടെ എൻജോയ് ചെയ്ത്
വർത്താനൊക്കെ പറഞ്ഞ് ജഫ്റ്റൊക്കെ ഉറക്കം വരുന്നുണ്ട്.
ഉറക്കം വന്നിട്ടുണ്ട് ഗായ്സ്, എന്നാലും ഉറങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കണേ.
അതെ, വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കണേണ്.
ഞങ്ങൾ കുറച്ച്
ഇനി ചേക്ക് രാവിലെ കോച്ചിങ്ങിന് പോണം ഏഴര ആകുമ്പോ.
അതെ, എന്നിട്ടാണ് ഈ ഇരിപ്പിരിക്കണം.
അന്നത്തെ ഇരിപ്പിരിക്കണം.
അതെ, മണി പന്ത്രണ്ട് കഴിഞ്ഞു.
പിന്നെ എനിക്ക് രാവിലെ ഇപ്പൊ ഇച്ച എണീക്കണ ഇച്ച കാണുമ്പോ എനിക്ക് എണീക്കണം.
പക്ഷെ ഇങ്ങനത്തെ ഒരു ഇങ്ങനെയൊക്കെ മാത്രമേ ഉണ്ടാവൂ.
എന്താ ലിൻസ് പറഞ്ഞ കേട്ടില്ല, പറയ് രമണ.
ഇങ്ങനെ
ഇങ്ങനത്തെ ഒരു സന്തോഷമൊക്കെ ഇങ്ങനെയൊക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ.
അതെ, അത് ശരിയല്ലേ?
എന്തൊരു വർത്താനമാണെന്ന് നോക്ക് ഗൈസ്. ഇന്ന് ഞാനൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ വൃത്തിയുടെ മനുഷ്യനകത്ത് വിക്കി വിക്കാണ് വർത്താനം പറയണത്. എന്തൊരു നീറ്റായിട്ടാണ് വർത്താനം പറയണതൊക്കെ. ആരുടെങ്കിലും വ്ളോഗ് ഇട്ടിട്ട് സൂപ്പറായിട്ട് വർത്താനം പറയും.
ഞാൻ ഇന്നൊരു വ്ലോഗ് ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണുക കേട്ടാ.
അത് അല്ലേ, അത് മിക്കവരും അങ്ങനെ തന്നെയാണ്. ബാക്കിയുള്ളവരെ വ്ലോഗിൽ മിണ്ടൂല.
സ്വന്തം വ്ളോഗ് എടുക്കുമ്പോ മൊത്തം മിക്കുമായിരിക്കും.
ബാക്കിയുള്ളവര് അതായത് നമ്മളെന്തെങ്കിലും ചോദിക്കുമ്പോ അവര് റിപ്ലൈ തരുമല്ല, മറ്റേത് ഇങ്ങനെ മിണ്ടും.
ആ
പിന്നെ അതില് അതിലല്ലടാ വന്നത് ലിൻസൺ എന്ന് പറഞ്ഞ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജഫ്ന വീഡിയോ എടുക്കുമ്പോ നമ്മുടെ പോലെ അല്ലല്ല.
അതെ,
അതാണ് ലിൻസന് തീരെ ഇഷ്ടപ്പെടാത്തത്. ലിൻസന് തീരെ സംസാരിക്കാൻ പറ്റാത്തത്.
അതായത് ഞാനെല്ലാം കയറി സംസാരിക്കും അങ്ങനല്ലേ?
ലിൻസന് സംസാരിക്കാനുള്ള ഒരു സ്പേസ് ഈ ജഫ്ന കൊടുക്കാറില്ല ഒന്നാമത്തെ കാര്യം.
അതെ,
അതാണ് കേസ്. അതാണ്.
അല്ല ഞാൻ എന്തിനാ, അതെന്റെ കുഴപ്പമില്ല.
പിന്നെ നമ്മളൊരു സബ്സ്ക്രൈബർ ചേച്ചിയാണ് നമുക്ക് കേക്ക് തന്നത് അല്ലേ?
ആ
കേക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ
സൂപ്പർ ആയിരുന്നല്ലേ?
കേക്ക്
അടിപൊളി കേക്കായിരുന്നു.
പിന്നെ ഈ
സൂപ്പറാണ്.
അടിപൊളി കേക്കായിരുന്നു.
സബ്സ്ക്രൈബ് ചെയ്തത് കാര്യമാണ്
നാളെ ഞാൻ പകുതി പാർസൽ കൊണ്ടുപോകും ഗൈസ്.
അതെ,
നാളെ ഞാൻ പകുതി പാർസൽ ചോറും പാത്രം എടുത്ത് വെച്ചിട്ടില്ലേ?
ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട് പാഴ്സലൂടെ.
എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്റെ ബ്ലോഗിൽ ഞാൻ ഇയാളെ സംസാരിപ്പിക്കാത്തതല്ല, ഞാൻ ഇച്ചിരി വായാടി ആയതുകൊണ്ട് ഇങ്ങനെ എനിക്ക് എനിക്ക് നിർത്താൻ പറ്റാറില്ല വർത്താനം പറഞ്ഞ. അതുകൊണ്ട്
എനിക്ക് തന്നെ തികയാറില്ല എന്റെ സംസാരം.
അത് തന്നെ, അതാണ് പ്രശ്നം. ആ കമ്മ
പിന്നെ അതുപോലെ ഞങ്ങൾ ഇവിടെ വന്ന ടൈമിലാണ് കേട്ടോ ഒരു ഡ്രീം കേക്ക് തന്നു. ആള് നൈസായിട്ട് ഇവിടുന്ന് ഓടിക്കളഞ്ഞു. ആള് തന്നെയാണ് നമുക്ക് ഈ പ്രാവശ്യം ഈ വെഡിങ് ആനിവേഴ്സറി കേക്ക് ഗിഫ്റ്റ് ആയിട്ട് തന്നേട്ടാ.
അതെ, ചേച്ചിനെ ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത്. ഞാനന്ന് എനിക്ക് തലവേദനയൊക്കെ ഞാൻ കിടക്കണേരുന്നു. ഇച്ചായനൊന്ന് ഡ്രീം കേക്ക് വന്നിട്ട് ആള് ഓടിക്കളഞ്ഞു, ചേച്ചി ഓടിക്കളഞ്ഞു.
ഇന്നും വീഡിയോ എടുക്കുമ്പോ വീഡിയോ എടുക്കണ്ട.
വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ എടുക്കാഞ്ഞത്, അല്ലെങ്കിൽ എടുത്താണ്.
പിന്നെ കേക്കിന്റെ ഹൈറ്റ് ആണ് ഭയങ്കര ഹൈറ്റ് ആയിരുന്നു.
ആ നല്ല ആ
ആ അഞ്ച് ആറ് ലെയർ ഉണ്ടായി. ആറ് ലെയറും പക്ഷെ ഭയങ്കര ഹൈറ്റ് ആയിരുന്നു.
ആണല്ലേ, നല്ല ഭംഗി, ഭംഗിയല്ല അല്ല ഭംഗി ഭംഗിയും ഉണ്ടായിരുന്നു, ടേസ്റ്റ്.
അടിപൊളിയായിരുന്നു കേക്കൊക്കെ.
നല്ല ടേസ്റ്റ് ആയിരുന്നു.
ഞാൻ പിന്നെ മധുരം കുറച്ചിടാൻ പറഞ്ഞുകൊണ്ട് ചേച്ചി അതേപോലെ തന്നെ അല്ലേ ഏകദേശം.
ആ ഓവർ മധുരമൊന്നും ഉണ്ടായിരുന്നില്ല.
അതായത് നമുക്ക് ഭയങ്കരമായിട്ട് മത്തിച്ചു പോണില്ല ഒന്നാതെ ആ കേക്ക് തിന്നിട്ട്.
ഇല്ല ഇല്ല, ഓവർ മറ്റേത് ഒരു പീസ് കേക്ക് കഴിക്കുമ്പോ നമുക്ക് മട്ടിച്ചിട്ട് നമ്മ പിന്നെ അയ്യേ വേണ്ട എന്നുള്ള രീതിയിൽ മാറ്റും.
പിന്നെ അതുപോലെ പിന്നെ മമ്മി പറഞ്ഞതെന്ന് വെച്ചാൽ ഈ കേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഞാൻ അവരെ കൊണ്ട് ഓർഡർ ചെയ്യിപ്പിക്കാം.
ഓർഡർ കൊടുക്കാന്ന് പറഞ്ഞാ ഞങ്ങൾ പിന്നെ
മറ്റേ മമ്മി
കേക്ക് സൂപ്പറായിരുന്നു.
അവിടെ ആയതുകൊണ്ടിട്ട് ഇവിടെ ഓർഡർ പിടിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞങ്ങൾ വെറുതെ
അതെ,
അവിടെ വരുമ്പോ ചിലപ്പോ
വിട്ടു.
അപ്പൊ മാളയിലുള്ളവർക്ക് വേണമെങ്കിൽ ആ ചേച്ചിയുടെ നമ്പർ വേണമെങ്കിൽ ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ വെച്ചേക്കാം അല്ലേ ചേച്ചി?
വെള്ളവും
അതെ,
അപ്പൊ താല്പര്യം നല്ല കേക്കാണ്.
താല്പര്യമൊക്കെ പഠിക്കാൻ നല്ല അടിപൊളി കേക്കാണ്.
അതെ, അടിപൊളി കേക്കാണ്.
അപ്പൊ ഇത്രയൊക്കെയുള്ള ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി.
അതെ,
ഇവറ്റങ്ങൾ നമ്മുടെ റൂമിൽ നിന്ന് പോവാതെ നിൽക്കുന്നു.
ഞങ്ങള്
ഞാൻ
എന്ത് ചെയ്യാനാണ്?
പോകത്തില്ല.
ഞങ്ങൾ നാളെ ഒരു പറഞ്ഞു വിടണല്ലോ. അപ്പൊ പിന്നെ എന്ത് ചെയ്യാ?
ആ
നാളെ ഇപ്പൊ തന്നെ പൊക്കോ. ഞങ്ങള് പറഞ്ഞു പോ.
എന്റെ വണ്ടിയുടെ പെട്രോൾ തീർന്നിരിക്കണം ഗൈസ്.
ഞാൻ പറഞ്ഞു എന്റെ ബുള്ളറ്റിൽ നിന്ന് ഊരി കൊടുക്കാം പെട്രോൾ, ആവശ്യത്തിൽ കൂടുതൽ പെട്രോൾ അതിനകത്തുണ്ട്.
നാളെ മേടിച്ചു തരാൻ പറ്റും.
അപ്പൊ ഇത്രയൊക്കെ കൊള്ളട്ടെ. ഞങ്ങൾ നല്ല ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്തു. ഞങ്ങൾ തമാശയൊക്കെ ഇരുന്ന് ഇത്ര നേരം.
പിന്നെ വേറൊരു കാര്യമുണ്ട്, അതുകൂടി പറഞ്ഞേക്കണേ. പിന്നെ പപ്പയും അമ്മച്ചിയും വരാത്തത് അത് എന്തായാലും പറഞ്ഞതെന്ന് വെച്ചാൽ പപ്പയ്ക്ക് വയ്യാതിരിക്കണോണ്ടാണ്. ഞങ്ങൾ ഇതിന് മുമ്പ് ആ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇനി ഈ വീഡിയോ വന്നിട്ടേ ആ വീഡിയോ എന്തായാലും വരുള്ളൂ അല്ലേ?
അതെ,
പപ്പക്ക് വയ്യാതിരിക്കണേണ്, പപ്പക്ക് യൂറിനൊക്കെ പോവാതെ അല്ലേ, ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യം.
ഇത്തിരി ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കണാണ്. അപ്പൊ നമ്മള് പപ്പേനെ അമ്മച്ചിനെ അവിടുന്ന് കൊണ്ടുവരാൻ വേണ്ടി നോക്കി. പക്ഷെ പ- പതിനഞ്ച് പതിനാറ് പതിനേഴ് ആ ഒരു ടൈമിൽ പപ്പക്കും അമ്മച്ചിക്കും എങ്ങും എങ്ങും പോകാൻ പറ്റൂല. അതുകൊണ്ടാണ് പപ്പേനെ അമ്മച്ചിനെ നമ്മൾ കൊണ്ടുവരാണ്ടിരുന്നത് കേട്ടാ. അല്ലെങ്കിൽ പപ്പേനെ അമ്മച്ചിനെ കൊണ്ടുവന്ന അനൂപേട്ടൻ പറയും നമുക്ക് അവിടെ പോയി വിളിച്ചിട്ട് വരാം. പക്ഷെ ആ പപ്പ അമ്മച്ചി ഈ സ- ഈ ഒരു ഡേറ്റിൽ അവർക്ക് വരാനും പറ്റൂല. പപ്പക്ക് തീരെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിരിക്കണം. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അവരെ കൊണ്ടുവരാണ്ടിരുന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
അതെ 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 അതെന്തായാലും ഞങ്ങൾ പറഞ്ഞതാണ്. അപ്പൊ എല്ലാരും ചിലപ്പോ ചിന്തിക്കല്ല, അപ്പൊ എല്ലാരും ഉണ്ടായിരുന്നല്ലാന്ന്. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയൊരു വ്ളോഗായിരുന്നു. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കണം.
പൊന്നി പൊന്നി പൊന്നി.
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.